അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വകഫ, അസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സുദ്ഖി വൽ വഫാ, അമാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ മാസത്തിലാണല്ലോ നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക്, അവിടുത്തെ സ്വഹാബത്തിന്റെ ജീവിതത്തിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ അവർ മുത്ത് ഹബീബിനെ സ്നേഹിച്ചിരുന്നത്, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പ്രണയം വെച്ചിരുന്നത് അവരെന്തെങ്കിലും രക്ഷപ്പെടാനുള്ള, സ്വർഗത്തിലേക്ക് എങ്ങനെയെങ്കിലും പ്രവേശിക്കാനുള്ള മാർഗമായിട്ടായിരുന്നില്ല. നമ്മളിപ്പോ സുന്നത്തുകളെ മുറുകെ പിടിക്കുന്നുണ്ട്, നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ സ്നേഹിക്കുന്നതിന്റെ അർത്ഥം നമ്മൾ സ്നേഹിക്കുന്നത് എങ്ങനെയെങ്കിലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ്. എന്നാൽ സ്വഹാബത്ത് അങ്ങനെ ആയിരുന്നില്ല മുത്ത് ഹബീബിനെ സ്നേഹിച്ചിരുന്നത്. അവരുടെ സ്വശരീരത്തെ പോലും അവർ ഹബീബിന് വേണ്ടി ത്യജിക്കുന്നവരായിരുന്നു. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സ്വശരീരത്തെ പണയം വെച്ച ധാരാളം ആളുകളുണ്ടായിരുന്നു. മഹാനായ ഖുബൈബ് റളിയല്ലാഹുവിനെ പോലെ, മഹാനായ ത്വൽഹ റളിയല്ലാഹുവിനെ പോലെ. ഉഹുദ് രണാങ്കണത്തിലെ ത്വൽഹ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലെ ഒരു കവചമായിക്കൊണ്ട്, തനിക്ക് നേരെ നേരെ വരുന്ന എല്ലാ അമ്പുകളെയും തടുത്തു നിർത്തപ്പെടുന്ന ഒരു കവചമായിക്കൊണ്ട് സ്വന്തം ശരീരത്തെ നിലനിർത്തിയിരുന്ന മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു കവചമായി നിന്നിരുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു എൺപതോളം അമ്പുകള് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ വരുന്നത് മഹാനായ ത്വൽഹ റളിയല്ലാഹു അൻഹു ഏറ്റിരുന്നു എന്നുള്ളതാണ്. തന്റെ തലയിലൂടെ തറച്ചു കയറിയിരുന്നു, നെഞ്ചത്തിലൂടെ തറച്ചു കയറിയിരുന്നു. നമുക്കൊക്കെ തലയിൽ പോട്ടെ, കാലിൽ ഒരു മുറി ഒരു മുറിവുണ്ടായാൽ പോലും നമുക്കത് സഹിക്കാൻ കഴിയാത്തവരാണ് നമ്മളൊക്കെ. എന്നാൽ ഹബീബിന് വേണ്ടി അതൊക്കെ ആസ്വദിക്കുന്നവരായിരുന്നു മഹാന്മാരായ സ്വഹാബത്തെ കിറാമകളെ. അള്ളാഹുവിന്റെ റസൂൽ ഉഹുദിന്റെ രണാങ്കണം കഴിഞ്ഞുകൊണ്ട് തിരിച്ചു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അതിനുശേഷം പറയുന്നുണ്ട്, ഞാൻ എവിടെ നോക്കിയാലും ഉമ്മു അമാറയെ കാണുമായിരുന്നു. എന്താ ഉമ്മു അമാറയുടെ ചരിത്രം? അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തുകൾക്ക് ഖിദ്മത്ത് ചെയ്യാനായിട്ടാണ് സാധാരണ സ്ത്രീകൾ വരാറുള്ളത്. അവർക്ക് വേണ്ട ആവശ്യങ്ങൾ, വെള്ളം, അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള അവർക്ക് ചികിത്സ സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾ, ഇങ്ങനെ അവർക്ക് സേവനം ചെയ്യാൻ വരുന്നവരാണ് സ്ത്രീകള്. എന്നാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു അവസരത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടപ്പോ, ഞാൻ ഇവിടെയല്ല നിൽക്കേണ്ടത്, ഞാൻ ഹബീബിന്റെ അപ്പുറത്ത് പോയിട്ട് ഹബീബിന് വേണ്ടി കവചമായിട്ടാണ് നിൽക്കേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഇടത്തെ ഭാഗത്തും വലത്തെ ഭാഗത്തേക്കും മാറി മാറി നിന്നിരുന്ന മഹാനായ ഉമ്മ മഹദിയായ ഉമ്മ അമാറ റളിയല്ലാഹു അൻഹു. അങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തുകളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അവർ ഇരുന്നിരുന്ന രൂപം നമുക്ക് ചരിത്ര ശകലങ്ങളിലൂടെ വായിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന സ്വഹാബത്ത് കാനു ഇദാ ജലസു മഅ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിനോട് കൂടെ സ്വഹാബത്ത് ഇരിക്കുന്ന സമയത്ത് കഅന്ന അലാ റുഊസിഹിം ത്വയ്ർ, അവരുടെ തലയിൽ പക്ഷികൾ ഇരിക്കുന്നത് പോലെയാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഫലാ യൽതഫിതു യമീനൻ ഔ യസാറൻ, അവരടുത്തേ ഭാഗത്തേക്കോ വലത്തേ ഭാഗത്തേക്കോ തിരിഞ്ഞു നോക്കുമായിരുന്നില്ല. ഹത്താ ലാ യത്തീറു തൈറു, അങ്ങനെ പക്ഷി പറക്കാത്ത രീതിയിൽ ഒരു മരത്തിന്റെ മുകളിൽ ഇരിക്കുമ്പോ എത്രത്തോളം ആ പക്ഷി സുരക്ഷിതമാണോ അതുപോലെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തുകള് അവിടുത്തെ ക്ലാസ്സുകള് ഹദീസുകള് പഠിക്കുന്ന സമയത്ത് തന്റെ തലകളിൽ പക്ഷികൾ വന്നിരിക്കുന്നതിനെ കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അത്തരത്തിലെ അള്ളാഹുവിന്റെ റസൂലിനോട് അദബോടുകൂടെ, അള്ളാഹുവിന്റെ റസൂലിനോട് അതി അദമ്യമായ സ്നേഹത്തോടുകൂടെ പ്രണയത്തിന്റെ അത്യുജ്വല കോണുകളിലേക്ക് എത്തിയിരുന്നവരായിരുന്നു സ്വഹാബത്തെ കിറാമുകള്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസാന കാലഘട്ടത്തില് അള്ളാഹുവിന്റെ റസൂല് വഫാത്തിനോടടുക്കുന്ന സമയത്ത് രോഗം ബാധിച്ചുകൊണ്ട് മൂന്ന് ദിവസം അള്ളാഹുവിന്റെ റസൂല് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വന്നിരുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിക്കാൻ വരുന്ന സമയത്ത് അത്ര ദിവസം മുന്നിലുണ്ടായിരുന്നത് ഇമാമായി നിന്നിരുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. തങ്ങളിങ്ങനെ വരുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു മെല്ലെ ബാക്കിലോട്ട് ഇറങ്ങുകയാണ്. ഈ ബാക്കിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, അള്ളാഹിന്റെ റസൂല് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറയുന്നുണ്ട്, നിങ്ങളെ മുമ്പിലേക്ക് തന്നെ നിൽക്കൂ എന്ന് പറയുന്നുണ്ട്. മൂന്ന് തവണ പറഞ്ഞിട്ടും അള്ളാഹിന്റെ റസൂലിന്റെ മുന്നിലേക്ക് മഹാനായ അബൂ ഖുഹാഫയുടെ മകൻ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുന്നിലോട്ട് നിന്നിരുന്നില്ല. നിസ്കാരം അള്ളാഹിന്റെ റസൂലും ഇമാമായി നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുന്നുണ്ട്, അല്ലയോ അബൂബക്കർ തങ്ങളെ, ഞാൻ ആരാണ്? ഞാൻ അള്ളാഹുവിന്റെ റസൂലല്ലേ? എന്നിട്ടും എന്റെ അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബല യാ റസൂലല്ലാഹ്, അങ്ങ് അള്ളാഹുവിന്റെ പ്രവാചകൻ തന്നെയാണ്. ഞാൻ അള്ളാഹുവിന്റെ പ്രവാചകനായ ഞാൻ മൂന്ന് തവണ അങ്ങോട്ട് ഇമാമായി നിൽക്കാൻ പറഞ്ഞിട്ടും എന്തേ എന്റെ വാക്കിനെ നിങ്ങൾ തിരസ്കരിച്ചത് എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരുടെ ഈമാനും അബൂബക്കർ റളിയല്ലാഹുവിന്റെ മാത്രം ഈമാനും രണ്ട് തുലാസുകളും ഒക്കെയാണെന്നുണ്ടെങ്കിൽ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാൻ അവിടെ ഏറ്റവും കൂടുതൽ ഭാരമുള്ളതായി തീരും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അവിടെ നിൽക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹുവിനെയാണ് ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ എന്റെ അബൂബക്കർ തങ്ങളെയല്ലേ? അല്ല, അബൂബക്കർ തങ്ങളെ ആദ്യമേ മലായിക്കത്തിങ്ങള് സ്വർഗത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവും. അത്രമാത്രം സ്ഥാനത്ത് നിൽക്കുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്ന ഒരു വാക്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, അബൂ ഖുഹാഫയുടെ മകൻ അങ്ങയുടെ മുന്നിൽ നിൽക്കാൻ മാത്രം അത്രമാത്രം യോഗ്യനായിട്ടില്ല എന്ന് പറയുന്ന ഒരു രംഗം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്രമാത്രം അദബ്, അത്രമാത്രം സ്നേഹം, അത്രമാത്രം ഇൽഫത്ത്, ഹുബ്ബ്, ഇതൊക്കെ അവരുടെ കൽബിൽ നിറഞ്ഞിരുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി എന്ന് ഉഹുദിന്റെ രണാങ്കണത്തിൽ പറയപ്പെടുന്ന ഒരു സന്ദർഭത്തിലെ ഒരു സ്ത്രീ, ആ സ്ത്രീ ഇങ്ങനെ യുദ്ധക്കളത്തിലൂടെ ഓടിപ്പോവുകയാണ്. ഓടിക്കൊണ്ട് എവിടെയാണ് റസൂൽ, എവിടെയാണ് എന്റെ ഹബീബ് എന്ന് അന്വേഷിച്ചു കൊണ്ട് പോവുകയാണ്. ഈ പോകുന്ന സമയത്ത് അപ്പുറത്തുള്ള സഹാബത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് പല സഹാബാക്കളും ആ ഉമ്മയോട് പറയുന്നുണ്ട്, ആ വനിതയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. മറ്റൊരവസരത്തിൽ പറയുന്നു, നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങളുടെ മകൻ മരണപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ സഹോദരൻ മരണപ്പെട്ടിട്ടുണ്ട്, നിങ്ങളുടെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട് എന്നിങ്ങനെ നാല് പേരെയും ചേർത്ത് ചേർത്തുകൊണ്ട് ഓരോ ഘട്ടങ്ങളിലായിക്കൊണ്ട് പറയുമ്പോഴൊന്നും അതൊന്നും ശ്രദ്ധിക്കാതെ മാ ഫഅല എന്റെ റസൂലിന് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മഹദിയായ ആ സ്ത്രീ ഇങ്ങനെ ഓടിപ്പോകുന്ന സമയം അങ്ങനെ സഹാബത്ത് വന്നുകൊണ്ട് അവിടുന്ന് ആശ്വസിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ ഹബീബിന് യാതൊരു പ്രശ്നമില്ല, അള്ളാഹുവിന്റെ ഹബീബ് സുരക്ഷിതരാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അവിടുന്ന് ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, എനിക്ക് എന്റെ ഹബീബിനെ ഒന്ന് കാണണം, എനിക്കെന്റെ ഹബീബിനെ ഒന്ന് കാണണം. അങ്ങനെ ഹബീബിനെ കാണുന്നു. അത് കണ്ടപ്പോ ഇനി എനിക്കൊന്നും പ്രശ്നമില്ല, എന്റെ ഭർത്താവ് മരണപ്പെട്ടതോ, എന്റെ എന്റെ ഉപ്പ മരണപ്പെട്ടതോ, എന്റെ മകൻ മരണപ്പെട്ടതോ, എന്റെ സഹോദരൻ മരണപ്പെട്ടതോ ഒന്നും എനിക്ക് വിഷയമല്ല. അള്ളാഹുവിന്റെ റസൂലെ ഫിദാക അബീ വ ഉമ്മി, എനിക്ക് നിങ്ങളെ മതി എന്ന് പറയുന്ന ഒരു രംഗം. അത്രമാത്രം തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടാലും തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടാലും മുത്ത ഹബീബിനൊന്നും വന്നു പോകരുത് എന്ന് അത്രമാത്രം ശ്രദ്ധിച്ചിരുന്നവരായിരുന്നു അവിടുത്തെ സഹാബത്തെ കിറാമുകൾ എന്നുള്ളത്. നമ്മൾ അത്രമാത്രം ഹുബ്ബിലേക്ക് നമ്മൾ എത്തിച്ചേരേണ്ടതുണ്ട്. ഏതൊരു മനുഷ്യനെയാണ് ലോകത്ത് ഇത്രമാത്രം സ്നേഹിക്കപ്പെടുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏതൊരു മനുഷ്യനെയാണ് ഇത്രമാത്രം സ്നേഹിക്കപ്പെടുന്നത്? അവിടെ നിന്ന് തുപ്പുന്ന സമയത്ത് ആ ഉമനീര് പോലും അവിടെ നിന്ന് കൈ നീട്ടിക്കൊണ്ട് ആ ഉമനീര് പോലും ഏറ്റുവാങ്ങിയിരുന്ന സഹാബത്തെ കിറാമുകൾ. അവിടെ നിന്ന് വുളൂ എടുക്കുന്ന സമയത്ത് ആ വുളൂയിലൂടെ തന്റെ കൈകളിലൂടെ ഒലിച്ചു പോകുന്ന ആ വെള്ളത്തെ അതിനു വേണ്ടി തിക്കും തിരക്കും കൂട്ടുമായിരുന്നു സഹാബത്ത്. കാനൂ യഖ്തതിലൂന എന്നാണ് അവിടെ പ്രയോഗിക്കുന്നത്. അതിനുവേണ്ടി തിക്കും തിരക്കും കൂട്ടുന്നവരായിരുന്നു. വലാ യഹദ്ദൂന നളറതൻ അലീമൻ ലഹു, അള്ളാഹുവിന്റെ റസൂലിനെ ഒരു തുറിച്ചു നോട്ടം പോലും അവർ നോക്കാത്തവരായിരുന്നു. അത്രമാത്രം ഹബീബിനെ ഒരു നിലക്ക് പോലും വിഷമിപ്പിക്കാതെ അത്രത്തോളം സ്നേഹത്തോടെ ജീവിച്ചിരുന്നവരായിരുന്നു. അള്ളാഹുവിന്റെ റസൂല് വഫാത്തായ ഒരു രംഗമുണ്ട്. അവിടുന്ന് ഒരു കുഞ്ഞു മകൻ സെയ്ദ് ബിൻ ഹാരിസ എന്ന അബ്ദുല്ലാഹിബിൻ സെയ്ദ് എന്ന് പറയുന്ന സഹാബിയുടെ മകൻ അങ്ങനെ ഓടി വരികയാണ്. ഓടി വരുന്ന സമയത്ത് ഒരു ഈന്തപ്പന തോട്ടത്തില് തന്റെ അരയിൽ വെച്ചിരിക്കുന്ന ഒരു ബക്കറ്റിൽ ഒരു എന്താ പറയാ കൊട്ടയിൽ ധാരാളം ഈത്തപ്പഴങ്ങൾ അങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മനുഷ്യൻ ഈന്തപ്പന മുകളിൽ ഈന്തപ്പന മരത്തിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ മകൻ വന്നുകൊണ്ട് പറയുന്നുണ്ട്, തുവഫിയ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ദാ അല്പസമയം മുമ്പ് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അദ്ദേഹം മെല്ലെ ആ ഈന്തപ്പന മരത്തിൽ നിന്നിങ്ങനെ ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങിയിട്ട് തന്റെ കൊട്ട അപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് അവിടുന്ന് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് അവിടുന്ന് ചോദിക്കുന്ന അവിടുന്ന് പറയുകയാണ്, അല്ലാഹുമ്മ അദ്ഹിബ് ബസരി, അല്ലാഹുമ്മ അദ്ഹിബ് ബസരി, എന്റെ കാഴ്ചയെ നീ അങ്ങ് നശിപ്പിച്ചേക്ക് അള്ളാഹുവേ, അതങ്ങ് എടുത്തു കളഞ്ഞേക്ക്. ഹത്താ ലാ അറാ ബഅദ ഹബീബി അബദ, എന്റെ ഹബീബിന് ശേഷം ഒരാളെയും എനിക്ക് കാണണ്ട, അത്തരത്തിൽ എന്റെ കാഴ്ച ശക്തി അങ്ങോട്ട് എടുത്തു കളഞ്ഞേക്ക് എന്ന് ദുആ ചെയ്യുകയും ഉടനടി ആ ദുആനെ സ്വീകരിച്ചുകൊണ്ട് ആ മനുഷ്യന്റെ കാഴ്ച പോവുകയാണ്. ഹബീബില്ലാത്ത മദീന എനിക്ക് കാണണ്ട, ഹബീബില്ലാത്ത മദീനയിൽ എനിക്ക് നിൽക്കണ്ട എന്ന് വിട്ട് നാട് വിട്ടുപോയ മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു. ഇത്തരത്തിലെ സഹാബത്തെ കിറാമുകളുടെ ചരിത്രങ്ങള്, മുത്തഹബീബിനോടുള്ള സ്നേഹം, അവിടുത്തെ അദമ്യമായ പ്രണയത്തിന്റെ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തഹബീബിനെ മനസ്സറിഞ്ഞുകൊണ്ട് അവിടുത്തെ സുന്നത്തുകളെ മുറുകെ പിടിച്ചുകൊണ്ടും അവിടുത്തോടുള്ള ഇഷ്കിനെ നമ്മുടെ കൽബിൽ ഏറ്റിയേറ്റിക്കൊണ്ടും അള്ളാഹുവിന്റെ റസൂലിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മുഖത്തെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സ്വപ്നത്തിലോ മറ്റോ ദർശിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.